ഈ ടൈറ്റിൽ കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് പൊതുവായിട്ട് ഞങ്ങളോട് യുക്തിവാദി സംഘം പ്രവർത്തകരോട് ചില പൊതു ജനങ്ങളുടെ ചോദ്യമാണ്, ഇസ്ലാമിക വിമർശനം സംഘപരിവാറിന് വേണ്ടിയാണോ? ഇത് പലപ്പോഴും അലട്ടിയ വിഷയമാണ്. അപ്പം ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഇസ്ലാമിക വിമർശനം യുക്തിവാദി രംഗത്ത് തുടക്കം കുറിച്ചത് വലിയ പഴക്കമൊന്നും കാണുന്നില്ല. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ 10-25 വർഷമൊക്കെ ആയി കാണുള്ളൂ. ആദ്യമായി ഇസ്ലാമിക വിമർശനം ഒരു പുസ്തക രൂപത്തിൽ കൊണ്ടുവന്നത് ഒരു എക്സ് മുസ്ലിം അല്ല, അത് സാക്ഷാൽ യുക്തിവാദിയായ ഇടമറുകാണ്. ഈ ഖുറാൻ വിമർശന പഠനം എന്ന പുസ്തകമാണ് ആദ്യമായി ഒരു പുസ്തക രൂപത്തിൽ കേരളത്തിൽ അറിയപ്പെടുന്നത്. അതിനുശേഷം കേരളീയ സമൂഹത്തിൽ എക്സ് മുസ്ലിമായി അറിയപ്പെടുന്ന അബ്ദുൽ അലി മാഷ് സഹായത്തിലാണ് ഇടമറുകിൻ്റെ പുസ്തകം വരുന്നത്. അബ്ദുൽ അലി മാഷിന് ഖുറാൻ അറിയാം, അറബി അറിയാം, പണ്ഡിതനാണ്. അബ്ദുൽ അലി മാഷ്, അബ്ദുല്ല മേപ്പൂര്, സെയ്ദ് മുഹമ്മദ് ആനക്കയം ഇവരുടെ ഒരു സമരോത്സവ പ്രവർത്തനം ആണ് ഇസ്ലാമിക വിമർശനത്തിൽ കേരളം കണ്ടത്. പക്ഷെ അന്നാരും ഇവര് സംഘപരിവാറിനാണ് ചെയ്യണതെന്നുള്ളൊരു വാർത്ത ഉണ്ടായിട്ടില്ല. ഒന്ന് അടിവരട്ടെ, അന്ന് അധികാരത്തിലിരിക്കുന്ന സംഘപരിവാർ അല്ല എന്നും കൂടെ ചേർക്കണം. ഇനി അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയ വരുന്നു, യൂട്യൂബ് വരുന്നു, ഒക്കെ വന്ന സമയത്ത് എക്സ് മുസ്ലിം എന്ന സംഘടന കേരളത്തിൽ ഉണ്ടാകുന്നു. സ്വതന്ത്രമായി ഇസ്ലാമിക വിമർശനം നടത്തുന്ന വ്യക്തികളുണ്ടായപ്പോൾ വ്യക്തികളുടെ വിമർശനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പല സാമൂഹ്യ പ്രവർത്തകരും സാമൂഹ്യപരമായി നിൽക്കുന്ന ആൾക്കാരും ഈ ഒരു സംശയം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇസ്ലാമിക വിമർശനം നിങ്ങൾ സംഘപരിവാറിന് വേണ്ടി ആണോ എന്നൊരു പൊതുജന അഭിപ്രായം യുക്തിവാദികളോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു പൊതുജനത്തിൻ്റെ പ്രതിനിധി എന്നതിലാണ് ഞാൻ ഒരു എക്സ് മുസ്ലിമായ മുഹമ്മദ് ഖാനോടുള്ള ഒരു സംഭാഷണത്തിൽ വരുന്നത്. ഖാൻചേട്ടാ നമസ്കാരം. അതായത് ഇസ്ലാമിക വിമർശനം പല രീതിയിൽ വരുന്നു. ഇസ്ലാമിക വിമർശനം, പ്രത്യേകിച്ച് ഖുറാൻ വിമർശനം, മുഹമ്മദിനെ കുറിച്ചുള്ള വിമർശനം ഒക്കെ പല രീതിയിൽ വിമർശിക്കുന്നുണ്ട്, പല വ്യക്തികളും വിമർശിക്കുന്നുണ്ട്. പൊതുവിൽ ഇന്ന് പൊതുജനം കാണുന്ന ഒരു വിമർശനമാണ്, അതായത് എക്സ് മുസ്ലിങ്ങളുടെ പല വിമർശനമുണ്ട്. അതിൽ പൊതുവിൽ കാണുന്ന ഒന്ന് രണ്ട് പേരുടെ വിമർശനത്തെ സംഘപരിവാറിന് വേണ്ടി ആണോ എന്നൊരു പൊതുജന സംശയം വയ്ക്കുന്നുണ്ട്. അതിനൊക്കെ വ്യക്തിപരമായ അഭിപ്രായമുണ്ട്. ഖാൻ ചേട്ടൻ ഒരു എക്സ് മുസ്ലിം എന്നല്ല, അല്ലെങ്കിൽ ഇസ്ലാമിക വിമർശനം നടത്തുന്ന കേസിൽ ഖാൻ ചേട്ടൻ്റെ അഭിപ്രായം എന്തായിരിക്കും?
എന്തുകൊണ്ടാണ് ഇസ്ലാമിക വിമർശനം നടത്തുമ്പോൾ ഇത്രയും അധികം ആളുകൾ ഒരു രോഷാകുലരായി മാറുന്നത്? ഇപ്പം ഇസ്ലാമിൻ്റെ മാത്രം കാര്യമാണോ ഇത്? അല്ല.
പക്ഷേ ഇസ്ലാമിൻ്റെ കാര്യം വരുമ്പോൾ അത് പുറത്തറിയുന്നു. ഈ ഇടയ്ക്ക് ഒരു സുഹൃത്ത് യൂട്യൂബിൽ പറഞ്ഞ ഒരു കാര്യം ഞാനിവിടെ പ്രസക്തമായതുകൊണ്ട് എടുത്തു പറയുകയാണ്. അവരുടെ വീട്ടിൽ മീൻ വിൽക്കാൻ വരുന്ന ഒരാൾ മീൻ കൊണ്ടുവന്നില്ല. ഇവർ വിളിച്ചു ചോദിച്ചു, എന്താ മീൻ കൊണ്ടുവരാത്തത്? ഇന്ന് ചിങ്ങം ഒന്നാണ്, അതുകൊണ്ട് പലരും മീൻ വേണ്ട എന്ന് പറഞ്ഞു. മതതീവ്രവാദം, മതബോധം, മതപരത കേരള ജനതയിൽ അന്നു നിന്നതുപോലെയോ അതിനേക്കാളോ ഏറെയോ ഒക്കെ, അല്ലെങ്കിൽ നമ്മൾ അധികം അറിയത്തക്ക രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത കാണാതിരിക്കാൻ പറ്റില്ല. ഇനി ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ, സംഘപരിവാറിനു വേണ്ടിയിട്ടാണോ? എൻ്റെ ഈ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ എന്നെ അഭിനന്ദിച്ചു പറയുന്ന ആളുകളുടെ ഞാൻ പേര് നോക്കാറുണ്ട്. ഒന്നുകിൽ ക്രിസ്ത്യൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ഹിന്ദുക്കളായിരിക്കും. അപ്പം ഇസ്ലാമിക വിമർശനം ആരെയൊക്കെയോ സുഖിപ്പിക്കുന്നുണ്ട് എന്ന് ഞാൻ അനുമാനിക്കുന്നു. സംഘപരിവാറിനു വേണ്ടിയോ വേണ്ടിയും അല്ലാതെയുമുണ്ട്. അതായത് യൂട്യൂബ് വരുമാനം വളരെ നല്ല വരുമാനമാണ്. ഈ യൂട്യൂബ് വരുമാനത്തെയും പ്രശസ്തിയെയും മുന്നിൽ കണ്ടുകൊണ്ട് ഏതു മീനാണ് വിൽക്കാൻ പാകത്തിലുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിക വിമർശനത്തിന് കേരളത്തിൽ നല്ല മാർക്കറ്റാണ്. നിങ്ങൾ നോക്കൂ, കേവലം 5% BJPയുടെ വോട്ട് വളർന്നു വളർന്ന് 15-ൽ എത്തി നിൽക്കുകയാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ എന്നെ പേടിപ്പിക്കുന്നു. ഞാനറിയാതെ ഈ രാജ്യത്തെ ഹൈന്ദവ വർഗീയതയ്ക്ക് ഞാൻ എൻ്റെ സംഭാവന ചെയ്യുന്നുണ്ടോ? ഞാൻ എൻ്റെ യുക്തിവാദ പ്രവർത്തനം, എൻ്റെ ഇസ്ലാമിക വിമർശനം നിർത്തണോ തുടരണോ? വല്ലാത്തൊരു ചോദ്യമാണ്, ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. അതുകൊണ്ട് ഇതിനെ രണ്ടുത്തരം പറയാം. ഇത് സംഘികൾക്ക് വേണ്ടി അല്ലാതെ ചെയ്യുന്ന ആളുകളുണ്ട്, പക്ഷേ അവിടെയും സംഘികൾക്ക് അത് ഗുണകരമായി മാറുന്നുണ്ട്. പിന്നെ സംഘികൾക്ക് വേണ്ടി തന്നെ ചെയ്യുന്ന ആളുകളുണ്ട്.
സംഖ്യകൾക്ക് വേണ്ടി ചെയ്യുന്ന എക്സ് മുസ്ലിങ്ങളുണ്ടെന്നാണോ?
തീർച്ചയായിട്ടും പേരെടുത്ത് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ആ രംഗത്ത് ആദ്യമായി വന്നത് ജാമിദ ടീച്ചറാണ്. അവരെ കുറിച്ച് ഞാൻ അബ്ദുൽ അലി മാഷിനോട് ചോദിച്ചപ്പോൾ ഒരു ന്യായയുക്തമായ കാര്യം പറഞ്ഞു. ഇസ്ലാമിക തീവ്രവാദികളുടെ ഭീഷണിയിൽ നിന്ന് രക്ഷ നേടാനായിട്ട് അത് ഒരു പരിധിക്ക് ന്യായീകരിക്കാവുന്ന കാര്യമാണെങ്കിലും ന്യായമല്ല. ഇപ്പോൾ ആരിഫ് ഹുസൈൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ പ്രശസ്തിക്ക് വേണ്ടി തന്നെ, പണത്തിനു വേണ്ടി തന്നെ, നല്ല വരുമാനമാണ്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ജാമിദ ടീച്ചറിൻ്റെ ജീവിത നിലവാരവും വളരെ മെച്ചപ്പെട്ടു. കാരണം ഇത് കാണാൻ, ഇത് വിൽക്കപ്പെടുന്ന ചരക്കാണ്. അതുകൊണ്ട് രണ്ടു തരത്തിലാണ് ഇത് നിലനിൽക്കുന്നത്. എന്നെപ്പോലുള്ള, ജബ്ബാർ മാഷിനെ പോലുള്ള, ലിയാഖത്തലി പോലുള്ള ആളുകൾ സംഘപരിവാറിനെ ഉദ്ദേശിച്ചല്ല ചെയ്യുന്നത്. നമ്മൾ ഉദ്ദേശിച്ചില്ലെങ്കിലും അത്
അല്ല കാഞ്ചേട്ടാ, അങ്ങനെയാണെങ്കിലും ഇപ്പൊ ജബാർ മാഷിൻ്റെ വിമർശനവും മുഹമ്മദ് ഖാൻ്റെ വിമർശനവും ലിയാഖത്തിലെ വിമർശനവും സംഘപരിവാറിന് അനുകൂലമാവില്ലേ?
അതാണ്
അത് നമുക്ക് യൂട്യൂബിൽ വ്യൂ കാണുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യൂട്യൂബിലെ വ്യൂ ഒരു വലിയ ഘടകമാണ്. അത് മനസ്സിലാക്കുക. അതായത് ഇന്ന് കച്ചവടത്തിന് ഏത് മേഖലയിലെ വോട്ടിൻ്റെ കച്ചവടമായാലും സംഘപരിവാറിന് അനുകൂലമായുള്ള നിലപാടെടുത്താൽ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ ജയിക്കാമെന്ന അവസ്ഥ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ യൂട്യൂബിലെ വ്യൂസ് മാത്രമല്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ ജാമിദ ടീച്ചർക്ക് ആദ്യത്തെ ഒരു ഇസ്ലാം വിട്ടുവന്ന ആദ്യത്തെ പ്രഭാഷണം നടത്തിയത് ട്രിവാൻഡ്രത്താണ്. ആ ടൈറ്റിലിൻ്റെ പേര് ഞാൻ എങ്ങനെ യുക്തിവാദി ആയി എന്നാണ്. ആ പ്രഭാഷണം യൂട്യൂബിൽ വന്നപ്പോൾ ജമ്പിങ് ഓഫ് വ്യൂസാണ്. ഈ വ്യൂസ് കണ്ട് ഒരു പ്രമുഖ പ്രഭാഷകൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയ പ്രമുഖ പ്രഭാഷകൻ അടുത്ത മാസം മുതൽ ഇസ്ലാമിക വിമർശനം തുടങ്ങുകയും അതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു എന്ന അവസ്ഥയുണ്ട്. കാഞ്ചേട്ടൻ അറിയാൻ പറ്റുമത്? അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ സംഘപരിവാറിന് വേണ്ടി വർത്തമാനം പ്രവർത്തനം ചെയ്താൽ അതൊരു കച്ചവടത്തിൻ്റെ ഗുണമല്ലേ? സംഘടന വളർത്താം, പണം ഉണ്ടാക്കാം, വോട്ട് പിടിക്കാം, വിജയിക്കാം എന്ന രീതിയല്ലേ എനിക്ക് തോന്നുന്നത്?
അതായത് ബോധപൂർവമായി തന്നെ സംഘപരിവാറിന് വേണ്ടി ചെയ്യാത്ത ആളുകളാണ് നമ്മൾ. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ആൻറ്റി ഇസ്ലാമിക് വ്യൂ അല്ലെങ്കിൽ ഒരു ഇസ്ലാമോഫോബിയ കേരളത്തിലുമുണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ. ഇത് പറയുമ്പോൾ എന്നെ സുഡാപ്പിയാക്കുന്ന ആളുകളുണ്ട്. ലിയാഖത്തലിയും ഈ വിമർശനം കേൾക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇസ്ലാമിക വിമർശനം നിർത്തണോ? എന്നെ കുഴയ്ക്കുന്ന വല്ലാത്തൊരു ചോദ്യമാണ്. നിർത്താൻ പറ്റില്ല, എൻ്റെ ജീവിത ഉദ്ദേശം അതാണ്, എനിക്കറിയാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ഹൈന്ദവതയെക്കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾക്കുള്ള അറിവ് എനിക്കില്ല. ഇസ്ലാമിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്ക് പറയാൻ സാധിക്കും, ഞാൻ താല്പര്യപൂർവ്വം പഠിച്ച കാര്യമാണ്. അപ്പം ഇത് ഞാൻ ചെയ്യണോ വേണ്ടേ? ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ വല്ലാത്ത ഒരു ചോദ്യം നമ്മെ നോക്കി തുറിച്ചു വരുന്ന ഒരു സംഭവമാണ്. പക്ഷേ ദുഃഖകരമായ അവസ്ഥ എന്ന് പറയുന്നത് കേരളത്തിൽ ഹൈന്ദവത പല കോണുകളിൽ നിന്ന് പല രീതിയിൽ പിടിമുറുക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട യുക്തിവാദികൾ, സോക്കാൾഡ് യുക്തിവാദികൾ, അറിഞ്ഞുകൊണ്ടും അറിയാതെയും അതിന് വളക്കൂറായി പോകുന്നു എന്ന ഒരു ദുരവസ്ഥ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് യുക്തിവാദികൾ ചെയ്യേണ്ടത്, ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറയാം. നുപൂർ ശർമ്മ മുഹമ്മദ് നബിയെക്കുറിച്ച് വിമർശനപരമായി വിമർശിച്ചു. അന്നുണ്ടായിരുന്ന യുക്തിവാദികൾ രണ്ടു തട്ടിലായി മാറി. എങ്ങനെ? നുപൂർ ശർമ്മയുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണത്, അതൊരു വ്യൂ. നമ്മൾ ചോദിച്ചത്, എതിർ വിഭാഗക്കാരനായ ഞാൻ ചോദിച്ചത്, നുപൂർ ശർമ്മയ്ക്ക് ഇത് പറയാൻ എന്തധികാരം, അവകാശം? അവര് പ്രതിനിധാനം ചെയ്യുന്ന അന്യവൽക്കരണത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഒരു മതത്തിൻ്റെ ഒരു പ്രചാരകരെ ദുരുദ്ദേശത്തോടുകൂടി പറയുമ്പോൾ അവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല വരേണ്ടത്. അതിനെ നോക്കിക്കാണാൻ കേരളത്തിലെ സ്വതന്ത്ര ചിന്തകർ, നിരീശ്വരവാദികൾ, യുക്തിവാദികൾ പല തട്ടുകളിലായി പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു വന്നൊരു കാര്യം വിട്ടുപോയി. ഞാൻ വളരെ കൃത്യമായി പറയട്ടെ, ഞാൻ എന്നെ യുക്തിവാദി എന്ന് അടയാളപ്പെടുത്തുന്ന ആളാണ്, നിരീശ്വരവാദി എന്നോ സ്വതന്ത്ര ചിന്തകനോ എന്നോ അടയാളപ്പെടുത്തുന്ന ആളാണ്. ഈ സ്വതന്ത്ര ചിന്തകനായ ഞാൻ പറയുന്നു, പൊതുസമൂഹത്തിൽ നിന്ന് എനിക്കോ എൻ്റെ കൂട്ടായ്മയായ യുക്തിവാദികൾക്കോ പ്രത്യേകത ഇല്ല. ഞാൻ അടിവരയിട്ട് പറയാണ്, ഒരു സമൂഹത്തിലുണ്ടാകുന്ന എല്ലാ ഉച്ചനീചത്വങ്ങളും പോരായ്മകളും അറിവും അറിവുകേടും നമ്മളും അലങ്കാരമായി കൊണ്ടു നടക്കുന്നവരാണ്. അല്ലെങ്കിൽ ജനം TV-യിൽ പോയിരുന്ന് മുഹമ്മദ് നബിയെ മോശമായി പറഞ്ഞാൽ, നുപൂർ ശർമ്മ മുഹമ്മദ് നബിയെ വിമർശിച്ചാൽ അതിൻ്റെ അവസാന റിസൾട്ട് എന്താണ്? അതെവിടെ ചെന്ന് നിൽക്കും? മുസ്ലിങ്ങൾ ഇത് കേട്ടിട്ട് മാറുമോ? അവർ ചിന്തിക്കുമോ? ഇടയ്ക്ക് ഒരാൾ പറഞ്ഞു, ഇത്തരം എക്സ് മുസ്ലിംസിൻ്റെ വർത്തമാനം കേൾക്കാനായി ആരെങ്കിലും മുസ്ലിങ്ങളോട് സജസ്റ്റ് ചെയ്താൽ പുച്ഛിച്ചു തള്ളുകയാണ് പതിവ്. കാരണം അത്രയ്ക്കും അപക്വമായ വാക്കുകൾ കൊണ്ട് ഇപ്പം എൻ്റെ മകൻ തെറ്റായ ഒരു വഴിയിലേക്ക് പോകുന്നു, തെറ്റ് അത് വേറെ കാര്യം, അവനെ തിരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. എങ്ങനെ ആയിരിക്കണം? എടാ പന്നി, ആ വാക്ക്, എടാ ഡാഷ്, നീ ഇങ്ങനെയാണ്, നിന്റെ അച്ഛൻ എങ്ങനെയാണ്, നിന്റെ അമ്മ എങ്ങനെയാ എന്നൊക്കെ പറഞ്ഞാൽ അവൻ പ്രകോപിതനാവുകയുള്ളൂ. അവനിൽ ചിന്തയുണ്ടാക്കാൻ എൻ്റെ വർത്തമാനങ്ങളും പ്രവൃത്തികളും പ്രചോദിതമാകില്ല. പകരം ഭാഷയുടെ മിതത്വം, ആ മിതത്വത്തിനകത്ത് ഉപയോഗിക്കേണ്ട കടുത്ത ഭാഷയുടെ മിതമാർന്ന രീതികൾ, ഇതായിരിക്കണം ഇസ്ലാമിക വിമർശനം. അത് ഇന്ന് ഒട്ടുമിക്ക എക്സ് മുസ്ലിംസിന് ഇല്ല എന്നൊരു ദുഃഖകരമായ സത്യം കൂടെ അവശേഷിക്കുന്നുണ്ട്.
കാഞ്ചേട്ടാ, അതുപോലെ ഈ സമുദായത്തിന്, അതായത് ഇപ്പം ചേകന്നൂർ മൗലവി അതിനകത്ത് നിന്നുകൊണ്ടുള്ള വിമർശനം നേടുകയും അപ്പോഴുണ്ടായ ആക്രമണം മനസ്സിലാക്കുകയാണ്, അന്നുണ്ടായ തീവ്രവാദ പ്രവർത്തനം മനസ്സിലാക്കുക. പക്ഷേ കേരളീയ സമൂഹം, ഇന്ത്യയിലെ സംഘപരിവാർ അധികാരത്തിൽ വന്നിട്ട് ഏകദേശം 10-12 വർഷം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ മറ്റ് പ്രദേശത്ത്, അതായത് KN എഴുതിയ പുസ്തകമാണ് ഇരകളുടെ മാനിഫെസ്റ്റോ എന്ന പുസ്തകം. മറ്റ് പ്രദേശത്ത് ഈ മുസ്ലിം സമുദായം ഇരകളാക്കപ്പെടുന്നുള്ളത്, പ്രത്യേകിച്ച് ഗുജറാത്ത് പോലുള്ള സംസ്ഥാനത്ത്. കേരളത്തിലെ മുസ്ലിങ്ങൾ അധികാരത്തിൽ വന്നിട്ടുണ്ട്, പല പല പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയതിന് ശേഷം, ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയത് ഏറ്റവും വലിയ ഫാസിസ്റ്റ് രീതിയാണ്. അതിനുശേഷം നമുക്ക് ഇസ്ലാമിക തീവ്രവാദം ആ രീതിയിൽ കണ്ടിട്ടുണ്ടോ എന്നൊരു എനിക്ക് എൻ്റെ നിരീക്ഷണത്തിൽ അങ്ങനെ വന്നിട്ടില്ല. അവർ പേടിച്ചു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ പ്രസക്തമായ ചോദ്യമാണ് നാഗേഷ് ചോദിച്ചത്. ജോസഫ് മാഷിൻ്റെ കൈവെട്ടി, ചേകൻ മോറവിയെ കൊന്നു. ജബ്ബാർ മാഷ് സുഖമായി ഇസ്ലാമിക വിമർശനം നടത്തുന്നുണ്ട്, Mohamed Khan ചെയ്യുന്നുണ്ട്, ആരിഫ് ഹുസൈൻ ചെയ്യുന്നുണ്ട്. കടുത്ത ഭാഷയിൽ ജാമിദ ടീച്ചറും ആരിഫ് ഹുസൈനും ചെയ്യുന്നുണ്ട്. നഖം വെട്ടാൻ പോലും ആരും വരുന്നില്ല. കൈ വെട്ടാൻ പോയിട്ട് നഖം വെട്ടാൻ പോലും നെയിൽ കട്ടർ വാങ്ങിച്ചു കൊടുത്ത നഖം കെട്ടി തന്നാൽ മതി, ആരും വരുന്നില്ല. എന്തുകൊണ്ടാണ്? ഞാനത് ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് രാവിലെ ഞാൻ ആലോചിച്ചതാണ്, സുഡാപ്പി എന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്ന SDPI മഷിയിട്ട് നോക്കിയാൽ കിട്ടുന്നില്ല ഇപ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞു, 5-ൽ നിന്ന് 15ലേക്കുള്ള വളർച്ച, ഇന്ത്യയുടെ ഭരണം, RSSൻ്റെ ശക്തമായ പിടിമുറുക്കം ഈ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ അതിനകത്തുള്ള തീവ്രവാദികൾ വരെ പത്തി മടക്കിയിരിക്കുകയാണ്. ഈ പത്തിമടക്കൽ അത്ര ശുഭകരമായ ഒരു പത്തിമടക്കൽ അല്ല. അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും സാമൂഹ്യ ബോധത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പത്തി മടർത്തേണ്ടവർ ആയുധബലത്തിൻ്റെ മുന്നിൽ അധികാരത്തെ പേടിച്ച് ഇന്ന് മുസ്ലിം തീവ്രവാദം കേരളം ഉൾപ്പെടെയുള്ള സ്ഥലത്ത് പരിമിതപ്പെട്ടു വരികയാണ്. അത് അതിൻ്റെ തനത് സ്വഭാവത്തിലല്ല. ചേകന്നൂറുണ്ടാകാം, ജോസഫ് ഉണ്ടാകാം, സാഹചര്യം അനുകൂലമല്ല. അങ്ങനെ കേരളത്തിനകത്ത് ഇന്ന് യുക്തിവാദ ഇസ്ലാമിക വിമർശനം നടത്താൻ സംഘപരിവാറും ഇങ്ങോട്ട് തുണയേകുന്നു എന്ന വസ്തുത കാണാതിരിക്കാനൊക്കത്തില്ല. അത് ഗുണകരമായ ഒരു സഹായമല്ലെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഇന്ത്യ ഭരിക്കുന്നത് നമ്മുടെ കാഴ്ചയിൽ ഒരു മതരാഷ്ട്ര പ്രത്യയശാസ്ത്രം മുൻനിർത്തിക്കൊണ്ടാണ്.
ഒരു സെക്യുലർ കാഴ്ചപ്പാടിൽ ഒരു യൂണിഫോം സിവിൽ കോഡ് വേണമെന്നൊക്കെ യുക്തിവാദികൾ എല്ലാം പ്രത്യേകിച്ച് സെക്യുലർ കക്ഷികളെല്ലാം ആവശ്യപ്പെടുകയാണ്. പക്ഷേ ഇന്ന് ഒരു മതരാഷ്ട്രം അല്ലെ മതരാഷ്ട്രീയം നയിക്കപ്പെടുന്ന ഭരണകൂടം യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നാൽ ഭയക്കുന്ന ഇത് പാവപ്പെട്ട മുസ്ലിങ്ങൾ ഉണ്ട്. അതിനെക്കുറിച്ച് എന്താണ്? അതായത് യൂണിഫോം സിവിൽ കോഡ് വേണമെന്നൊക്കെ നമ്മൾ സമരം ചെയ്ത ആൾക്കാരെ ഇന്ന് ഇത് സംശയത്തോടെ കാണുന്നു. ഇതിനെക്കുറിച്ചുള്ള എക്സ് മുസ്ലിങ്ങളുടെ അഭിപ്രായം തന്നെ വ്യത്യസ്തമാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ എക്സ് മുസ്ലിങ്ങളിലെ ഒരു യൂണിഫോം സിവിൽ കോഡ് ആര് കൊണ്ടുവന്നാലും കുഴപ്പമില്ല, യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് ഈ സംഘപരിവാർ കൊണ്ടുവന്ന യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് പ്രൊഫൈലിട്ട് പ്രചരണം നടത്തിയ യുക്തിവാദികളെ അവകാശപ്പെടുന്നില്ല. ഭയങ്കര സ്വതന്ത്ര ചിന്തകരെന്ന് അവകാശപ്പെടുന്ന ഏറ്റവും വലിയ നാസ്തിക സമ്മേളനം നടത്തുന്നവർ തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ സംശയത്തോട് നിൽക്കുകയാണ്, ഒരു മതരാഷ്ട്രീയം നയിക്കുന്ന ഭരണകൂടം ഒരു സിവിൽ കോഡ് കൊണ്ടുവന്നാൽ എന്തായിരിക്കുമെന്നുള്ള സംശയമുണ്ട്. അതിനെക്കുറിച്ചുള്ള എക്സ് മുസ്ലിങ്ങളുടെ അഭിപ്രായം വ്യത്യസ്തമാണ്.
യൂണിഫോം സിവിൽ കോഡ് BJP സർക്കാർ കൊണ്ടുവരുന്നതിനെ ഞാൻ വ്യക്തിപരമായി എതിർക്കുകയാണ്. മുസ്ലിം ജനസാമാന്യം ന്യായവൽക്കരിക്കപ്പെട്ട സാമൂഹ്യ ക്രമത്തിൽ വരണം എന്ന നിർബന്ധമല്ല അവർക്കുള്ളത്. ആ നിർബന്ധമുണ്ടെങ്കിൽ UP-യിൽ ബുൾഡോസറുകൾ ചലിക്കില്ല. അത് ഏതെങ്കിലും വിമർശകൻ്റെയോ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവൻ്റെയോ പേരിൽ ബുൾഡോസർ വന്ന് ഇടിച്ചു നിരത്തുന്ന ഒരു സംസ്കാരം നിൽക്കുമ്പോൾ അവർ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നാൽ അത് പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതുകൊണ്ട് BJPയുടെ യൂണിഫോം സിവിൽ കോഡ് ന്യായയുക്തമല്ല, നുപൂർ ശർമ്മയുടെ വിമർശനം പോലെ ഗൂഢപദ്ധതിയാണ്. പക്ഷേ യൂണിഫോം സിവിൽ കോഡ് വേണോ? അതാണ് പ്രധാനമായ ചോദ്യം. അങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ ഉത്തരം യൂണിഫോം സിവിൽ കോഡ് വേണം. ഇത് പറയുമ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങൾ എന്തു പറയും? യൂണിഫോം സിവിൽ കോഡ് വേണ്ട. ഈ ഒരു വ്യത്യസ്തത, ഈ ഒരു അവാന്തര വിഭാഗത്തിൻ്റെ എന്താ പറയുക, ഒരു മൗലികമായ ഒരു മാറ്റം അതെന്തുകൊണ്ടുണ്ടാകുന്നു? അവിടെയാണ് സംഘപരിവാറിൻ്റെ വളർച്ചയ്ക്കുള്ള യൂരിയ കിട്ടുന്നത്. മതപരമായ കടുംപിടുത്തം ഇന്ന് ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ട്. പഴയ രീതിയിലുണ്ടോ? അത് സാമൂഹ്യ പരിഷ്കർത്താക്കൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, സാമൂഹ്യ വിദ്യാർത്ഥികൾ പഠിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം UCC എതിർക്കപ്പെടുന്നു. ഇപ്പൊ ഒരു സാധാരണ മുസ്ലിമിനെ എടുക്കാം, ഒരു അബ്ദുൽ ഖാദർ. അവനെ വിളിച്ചിട്ട് നിങ്ങൾ ചോദിക്കുന്നു, യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കണമോ വേണ്ടയോ? യഥാർത്ഥത്തിൽ അബ്ദുൽ ഖാദറിന് ഇസ്ലാമും അറിയില്ല, യൂണിഫോം സിവിൽ കോഡും അറിയില്ല.
അവിടെയാണ് മറ്റൊരു വിഭാഗം ആളുകളുടെ ഉദയത്തെ നമ്മൾ കാണുന്നത്. ഒരു വിഭാഗമല്ല, രണ്ട് വിഭാഗം. ഒന്ന്, ഈ നാട്ടിലെ തന്തയില്ലാത്ത രാഷ്ട്രീയക്കാർ. അങ്ങനെ പറയുന്നതിൽ എന്നോട് ക്ഷമിക്കുക, അതൊരു ഫ്രേസായി പറയുന്നേ ഉള്ളൂ, ബയോളജിക്കലായിട്ടല്ല. അവര് 4 വോട്ടിന് വേണ്ടി ഏതു രാഷ്ട്രീയ പാർട്ടിയായാലും എന്തു നെറികേടും ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്തവരായി മാറിയിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഇന്ന് ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത്. അപ്പം എന്നെ വിളിച്ചു, ഞാൻ യുക്തിവാദിയെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ വിളിച്ചു. അവിടെ ഒരു 10-100 ആളുകൾ കൂടി. ഈ 100 ആളിൽ എന്നെ ഒഴിച്ച് 99 പേരും കഴിഞ്ഞ വർഷം മരിച്ചുപോയ ആളിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ടും ഇവിടെ പ്രാർത്ഥിക്കപ്പെടുന്ന ഈ പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ ഖബർസ്ഥാനിൽ എത്താനും വേണ്ടി അത്യുഗ്രമായ ഉച്ചത്തിൽ ആമീൻ പറയുന്നു. ഞാനൊരു മൂലയ്ക്കിരുന്ന് അതിശയമായി നോക്കിക്കാണുകയാണ്. ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞാൽ എന്താണ് ബാക്കിയാകുക? 56-ലാണ് ഡേറ്റ് ഓഫ് ബർത്ത്. 55-ൽ എവിടെയായിരുന്നു അത് തന്നെയാണ്. എൻ്റെ ഖബർസ്ഥാൻ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? എന്തെങ്കിലും അവിടെ എത്തുമോ? എത്തത്തില്ല. പക്ഷെ ഈ ആളുകളുടെ മനസ്സിൽ ഇത്തരം ധാരണ ഈ നൂറ്റാണ്ടിലും എങ്ങനെ നിലനിൽക്കുന്നു? അതാണ് വിശ്വാസപരമായ നമ്മുടെ ബ്രെയിൻ സെറ്റിൻ്റെ വല്ലാത്ത ഒരു പോരായ്മ. പായസം എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഡയബറ്റിക് ആണെങ്കിൽ പോലും 1-2 സ്പൂണൊക്കെ ഞാൻ അകത്താക്കും. പക്ഷേ ആറ്റുകാൽ പൊങ്കാലയുടെ പായസം തന്നാൽ ഞാൻ കഴിക്കില്ല. അതിൽ ബ്രാഹ്മണ്യമില്ല, അതിൽ ശുചിത്വബോധമുണ്ട്. എങ്ങനെ? ഇന്നലെ വരെ മലങ്കിടുന്ന സ്ഥലത്ത് നല്ല അടുക്കളയും നല്ല ഗ്യാസ് സ്റ്റൗവും ഉപേക്ഷിച്ചിട്ട് എൻ്റെ വീട്ടുമുമ്പറ്റ് വന്ന് പൊങ്കാലയിടുന്ന ആ പൊങ്കാല ശുചിത്വമല്ല. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ആറ്റുകാൽ പ്രദേശത്താണ് ഒത്തുകൂടുന്ന ബക്തകൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായം കണ്ടാൽ ചിരിക്കണോ കരയണോ എന്ന് തോന്നിപ്പോവും. ഒന്നും വേണ്ട, നിങ്ങൾ വൈകുന്നേരം ആ ഗണപതി കോയിലിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുക. മുന്തിയ തരം കാറുകൾ വന്നിട്ട് നിർത്താൻ സ്ഥലമില്ലാതെ വളരെ ദൂരെ കൊണ്ട് നിർത്തിയിട്ട് നടന്നു വന്ന് ഭയങ്കരമായ വസ്ത്രധാരികളായ വലിയ വലിയ ഉദ്യോഗസ്ഥ പ്രമാണിമാരും കച്ചവടക്കാരും വ്യവസായികളും എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? നമ്മൾ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ പോരായ്മയായ വിശ്വാസം എല്ലാ തലങ്ങളെയും സ്പർശിക്കുമ്പോൾ തങ്ങൾക്ക് ഗുണം ചെയ്യുന്ന UCCയെ എതിർക്കാൻ അറിവില്ലാത്തവൻ ആരെയാണ് നോക്കുന്നത്?
മതപരമായ തൊഴിലാളികൾ ഈ രംഗത്ത് ശക്തമാണ്. പുരോഹിതർ, രാഷ്ട്രീയക്കാർ, ഇവർ പറയുന്നതാണ് വിശ്വാസിക്ക് വേദവാക്യം.
ഇസ്ലാമിക വിമർശനം നടത്തുന്ന യൂട്യൂബറിൻ്റെ പറയാം, അതിലെ മുസ്ലിം വെറുപ്പ് ഉണ്ടാക്കുന്നു എന്നുള്ള പൊതുബോധ അഭിപ്രായം വന്നിട്ടുണ്ട്. അത് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ കുറേയൊക്കെ ശരിയാണെന്ന് തോന്നാറുമുണ്ട്. അതായത് മുസ്ലിങ്ങൾ നമ്മുടെ സമൂഹത്തിൽ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞത് നമ്മുടെ ഈ സിനിമ ഉണ്ടാക്കി വെച്ചൊരു പൊതുബോധം ഉണ്ടല്ലോ, പച്ച ബെൽറ്റിട്ട് ഈ കൊച്ചിൻ ഹനീഫ ടൈപ്പ് ഒരു കത്തിയിടിപ്പിച്ച് ഇറച്ചി വെട്ടുകാരനെ, അതായത് പൊതുസമൂഹത്തിൻ്റെ വെറുപ്പിൻ്റെ ചിത്രം ഉണ്ടാക്കി വെച്ചൊരു ഫ്രെയിമുണ്ട്. ഇത് ഇവിടെ സ്വതന്ത്ര ചിന്തകന്റെ പേരിൽ, നാസ്തികത പ്രചരിപ്പിക്കുന്നതിൻ്റെ പേരിൽ മുസ്ലിം വെറുപ്പ് ഉണ്ടാക്കുന്നു എന്ന് ഞങ്ങൾ യുക്തിവാദം നടത്തിയ സമയത്ത് ഞങ്ങളോട് പൊതുജനം ചോദിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഒരു കാഞ്ചേട്ടൻ നിരീക്ഷിക്കുന്നത്? ഇത് വളരെ ദുഃഖം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വെറുപ്പെന്ന് പറയുന്നത് വല്ലാത്തൊരു പൊളിറ്റിക്കൽ സ്പെക്ട്രം. അപ്പം ഇത് ഒരു വ്യക്തിക്ക് അങ്ങനെ തോന്നിയെങ്കിൽ തന്നെ അത് വല്ലാത്ത പുനഃപരിശോധിക്കേണ്ട അല്ലേ എന്നാണ്.
നബി തൻ്റെ സഹപ്രവർത്തകരും കൂട്ടാളിയുമായ അബൂബക്കർ, ഈ അബൂബക്കറിന് നബിയേക്കാൾ 2 വയസ്സ് ഇളപ്പമാണ്. അദ്ദേഹത്തിൻ്റെ മകൾ ആയിഷയെ വിവാഹം ആലോചിച്ചു. അപ്പോൾ അബൂബക്കർ പറഞ്ഞു, മുഹമ്മദേ, നമ്മൾ കൂട്ടാളികളാണ്, സഹോദരന്മാരാണ്. നമ്മൾ മതത്തിൽ സഹോദരന്മാരാണ്, കുടുംബത്തിലല്ല. അതുകൊണ്ട് 6 വയസ്സുകാരിയെ എനിക്ക് നിങ്ങൾ വിവാഹം ചെയ്തു തരണം. വിവാഹം ചെയ്തു കൊടുത്തു. ഇതൊരു ഇസ്ലാമിക വിമർശനമാണ്. 53 വയസ്സുണ്ടായിരുന്ന മുഹമ്മദ് നബി 6 വയസ്സുള്ള, 6 വയസ്സെന്നുമ്പം 1-ാം ക്ലാസ് അല്ലെങ്കിൽ ഏറിയൽ 2-ാം ക്ലാസ്. ഇറാനിൽ കഴിഞ്ഞ മാസം ഒരു നിയമം പാസാക്കി, 9 വയസ്സായാൽ പെൺകുട്ടിക്ക് വിവാഹം കഴിക്കാം. ഈ 9 വയസ്സുകാരി പഠിക്കുന്ന എത്രാം ക്ലാസ്സിലാ? നിങ്ങൾ UP സ്കൂളിൻ്റെ മുമ്പിൽ നിന്ന് നോക്കൂ, 9 വയസ്സുള്ള ഒരു 3-ാം ക്ലാസ്സുകാരിയെ കണ്ടാൽ നിങ്ങൾക്ക് എന്തു വികാരമാണ് മനുഷ്യൻ എന്ന നിലയ്ക്ക് ഉണ്ടാകുക? ഈ 6 വയസ്സിലെ വിവാഹം വിമർശിക്കപ്പെടണോ വേണ്ടേ? ഒരു ചോദ്യമാണത്. എൻ്റെ ചോദിച്ചാൽ വിമർശിക്കണ്ട എന്ന് ഞാൻ പറയും. കാരണം കസ്തൂർബായെ മഹാത്മാഗാന്ധി വിവാഹം ചെയ്തത് 8ഓ 9ഓ വയസ്സ് പ്രായത്തിലാണ്. നമ്മൾ കാലഘട്ടത്തിൽ നിന്ന് വായിക്കേണ്ടതുണ്ട്.
നമുക്ക് എങ്ങനെ വിമർശിക്കാം ഇത്? ഈ 6 വയസ്സിയും 9, ഇന്നത്തെ 9 വയസ്സുകാരിയുടെ ഇറാനിലെ വിവാഹത്തെ നമുക്ക് വിമർശിക്കാം. 6 വയസ്സുള്ള മുഹമ്മദ് നബിയുടെ ഭാര്യയെ വിമർശിക്കാൻ നമ്മൾ ചരിത്രത്തെ ഉൾക്കൊള്ളാതിരിക്കുന്നത് മോശമാണ്. ഞാനീ പറയുന്നത് ശക്തമായ രണ്ടു വേർതിരിവ് പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. എന്താ അത്? ഇസ്ലാമും മുസ്ലിമും. ഇത് രണ്ടും വ്യത്യസ്തമാണ്, പൂർണ്ണമായും വ്യത്യസ്തമാണ്. ഇപ്പം പെൺകുട്ടിയെ വിദ്യ അഭ്യസിപ്പിക്കരുത്, പെണ്ണ് അന്യപുരുഷനെ കാണാൻ പാടില്ല. ഇപ്പം ഒരു കഥ പറയാം ഞാൻ. കുരുടന്മാരിരിക്കുന്ന ഒരു സദസ്സിലേക്ക് ഒരു പെണ്ണ് ഫർദ ധരിക്കാതെ കയറി വന്നു. നബി അവിടെ ഉണ്ടായിരുന്നു. നബി അവളോട് ചോദിച്ചു, നീ എന്തേ ഫർദ ധരിക്കാത്തത്? ഇവര് കുരുടന്മാരാണല്ലോ, എന്നെ കാണില്ലല്ലോ. നബി അവളോട് ചോദിച്ചത്, നീ അവരെ കാണുന്നുണ്ടല്ലോ. അത്തരത്തിൽ നിർബന്ധിതമായ രീതിയിൽ വസ്ത്രവിധാനത്തിന് നിർബന്ധിക്കുന്ന മതത്തിൻ്റെ ഇത്തരം ചട്ടക്കൂടുകൾ വിമർശനാതീതമല്ല. കർണാടകത്തിൽ ഹിജാബിനെതിരെ അവിടുത്തെ BJPയും RSSും സമരമുണ്ടാക്കിയപ്പോൾ ജബ്ബാർ മാഷിൻ്റെ നല്ലൊരു വർത്തമാനമുണ്ട്. കാവി കോണകം ഉടുത്തവർ ഹിജാബ് അഴിച്ചു മാറ്റാൻ വരണ്ട. ആ ഒരു വാക്ക് 4-5 വർഷമായി അദ്ദേഹം പറഞ്ഞിട്ട് വളരെ പ്രസക്തമായ വാക്ക്. അപ്പോൾ ഇസ്ലാമിക അപരവൽക്കരണം എന്നുള്ളത് കേരളത്തിലും ഇന്ത്യയിലും ബോധപൂർവവും അല്ലാതെയും നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്ന കാര്യം വിട്ടുപോയി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതോ ഒരു പബ്ലിക് പരീക്ഷയ്ക്ക് കേരളത്തിലെ ഒന്നാം റാങ്ക് വാങ്ങിയത് ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഒരു 50-100 വർഷം മുമ്പ് വിദ്യ നിഷേധിക്കപ്പെട്ട മുസ്ലിം സ്ത്രീകൾ ഇന്ന് ഏതെല്ലാം രംഗം കൈയടക്കിക്കൊണ്ട് മുന്നേറുന്നു. മതം അതിനകത്തെ വിശ്വാസികളെ കൈവെടിയുന്നു, അല്ലെങ്കിൽ അവർ പ്രത്യക്ഷമായി അല്ലാതെ തന്നെ മതത്തെ കൈവെടിയുന്ന ഒരു അവസ്ഥയുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, പലിശ ഹറാമാണ്. അതന്നത്തെ കാലത്ത് എന്തോ ഒരു ചരിത്രപരമായ കാരണം കൊണ്ടുണ്ടായതാണ്.
ഇന്ന് ഏത് മുസ്ലിമിനാണ് പലിശയെ ഹറാമാക്കാൻ പറ്റും? ഹറാമാക്കിയാൽ അവൻ ഹറാമായി പോവും, അവൻ ഒന്നിനും കൊള്ളാത്തവനായി പോവും. ഇങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് മതം വേറിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയപരമായ പൗരോഹിത്യപരമായ കാരണങ്ങളാൽ അവനെ അവിടെ തളച്ചിടാനുള്ള ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമായി മുസ്ലിം അപരവൽക്കരണം ഇന്ത്യയിലും കേരളത്തിലും ശക്തമായി നടക്കുന്നു എന്നാണ് എൻ്റെ ഒരു ധാരണ.